എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പത്മയും സാവിത്രിയമ്മയും കൂടെ മാഷിന്റെ വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് വേദയുടെയും വിക്രത്തിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കല്യാണം ഒന്നുകൂടെ നടത്തുന്നതിനെ കുറിച്ചൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധാകരൻ മാഷ് പറഞ്ഞു, വീണ്ടും ഒന്നുകൂടെ താലി കെട്ടാനാ നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പത്മ പറഞ്ഞു, അല്ല, നിങ്ങൾ കുടുംബക്ഷേത്രത്തിൽ കൊണ്ട് അവരുടെ വിവാഹം നടത്തിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പം ഞങ്ങൾ നോക്കിയപ്പം ഒന്നുകൂടെ നാലാളറിഞ്ഞ് ആൾക്കാരെ വിളിച്ച് സദ്യ കൊടുത്ത് നല്ല രീതിയിൽ ആ വിവാഹം നടത്തുന്നേ, അങ്ങനെ ഞങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടിരിപ്പോ സുധാകരൻ മാഷ് പറഞ്ഞു, അല്ല അത് പിന്നെ കാരണം നിങ്ങളുടെ മോളെ എനിക്കിഷ്ടമാണ്, അവളുടെ നല്ല പെൺകുട്ടിയാണ്, പക്ഷെ എൻ്റെ മോൻ്റെ കാര്യം അറിയാലോ, അതും കൂടെ ചിന്തിച്ചിട്ട് വേണം നിങ്ങളോട് തീരുമാനം എടുക്കാനെന്ന് പറയണ. ഇത് കേട്ടപ്പം സാവിത്രിയമ്മ പറഞ്ഞു, ഇനി ഇപ്പൊ എന്ത് തീരുമാനം എടുക്കാനാ മാഷേ, ഇത്രയൊക്കെ ആയല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി ശ്രീജൻ ചായയൊക്കെ ആയിട്ടും കൂടി വരുവാണ്. പിന്നീട് ചായയൊക്കെ അവർക്ക് കൊടുത്തിട്ട് നന്ദിനി പറഞ്ഞു, അതിനിപ്പം വിക്രം സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പം അങ്ങനെ ഒരു കല്യാണത്തിന്റെ കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. കമല പറഞ്ഞു, നിന്നോട് ആരും അഭിപ്രായം ചോദിച്ചില്ല, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. നന്ദിനിയുടെ നാവടഞ്ഞു. നന്ദിനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ദൈവമേ ഇനി എങ്ങാനും രണ്ടാമതൊന്നൂടെ താലികെട്ട് നടക്കുവോ, അങ്ങനെയാണ് തനിക്കിവിടെ ഒരു പട്ടിയുടെ വില പോലും കാണില്ല എന്നുള്ള ചിന്ത നന്ദിനിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ഈ സമയത്ത് സുധാകരൻ മാഷ് പറഞ്ഞു, അല്ല ഞാനൊന്ന് ആലോചിച്ചു, നിങ്ങളുടെ മോൾക്ക് ഇനിയാണെങ്കിലും സമയമുണ്ട്. കാരണം ഇത്രയൊക്കെ ആയാലും ഏത് കുടുംബക്ഷേത്രത്തിൽ വെച്ച് കെട്ടിയെന്ന് പറഞ്ഞാലും ആദ്യരാത്രി നടത്തിയെന്ന് പറഞ്ഞാലും അവരിതിരായിട്ടും രണ്ടുപേരും ഒന്നായിട്ടില്ലെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാ. ഇനിയിപ്പം അവരെ വീണ്ടും ഒന്ന് താലി കെട്ടിച്ച് ആ ബന്ധം ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പത്മ പറഞ്ഞു, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ മാഷേ, മാഷൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, എനിക്കെന്താണെങ്കിലും ഒരഭിപ്രായമുള്ളൂ, അത് ഞാൻ മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ പുരുഷനുണ്ടെങ്കിൽ അത് വിക്രം മാത്രമായിരിക്കും, അല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഇനി ആരും വരാൻ പോകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടോ സാവിത്രിയമ്മ പറഞ്ഞു, കേട്ടോ മാഷെ മോള് പറഞ്ഞത്, അവളുടെ തീരുമാനം ഇതാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എതിർക്കാനും പറ്റില്ല. ഇത് കേട്ടപ്പോൾ മാഷ് പറഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടം എന്താന്ന് വെച്ചാൽ അത് തന്നെ ചെയ്യുക. കമല പറഞ്ഞു, അതേ കുഴപ്പമൊന്നുമില്ല മാഷേ, അവർ തമ്മിലുള്ള വിവാഹം ഒന്നുകൂടെ നടക്കട്ടെ, നാളെ ആളെ വിളിച്ച്, കാരണം ഇവർക്കാണെങ്കിലും ഓരോ ആൾക്കാരുടെ മറുപടി പറയണ്ടേ, കാരണം ആൾക്കാരെ വിളിച്ച് സദ്യ കൊടുത്ത് കല്യാണം നടത്തുവാണെങ്കിൽ പിന്നെ ചോദിക്കില്ലോ, അല്ലെങ്കിൽ ഓരോരുത്തർ വന്ന് ചോദിക്കില്ലേ അതെന്താ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കില്ലേ, ഇതങ്ങനെ അങ്ങ് നടത്തുവാണെങ്കിൽ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയണം. മാഷ് പറഞ്ഞു, എല്ലാവരുടെയും ഇഷ്ടം എന്താന്ന് വെച്ചാൽ അതങ്ങ് നടത്തിക്കോളാൻ പറഞ്ഞ് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. വേദയോട് പത്മ പറഞ്ഞു, അതെ ഇപ്പോഴാണെങ്കിലോ നിന്റെ അച്ഛന് പാതി സമ്മതിച്ച മനസ്സാ നിന്റെ വിക്രത്തിന്റെ കല്യാണം നടത്താനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ മുത്തശ്ശിങ്ങളെ ഇങ്ങോട്ടേക്ക് ഓടി വന്നേന്ന് പറയണേ. കമല പറഞ്ഞു, അതൊന്നും ഓർത്ത് പേടിക്കണ്ട, ഇവരുടെ കല്യാണക്കാരിയല്ലേ, ഞാൻ ഏറ്റു, എത്രയും പെട്ടെന്ന് തന്നെ ഒരു നല്ല മുഹൂർത്തം തന്നെ കണ്ടെത്തണം, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ, ഞങ്ങളൊന്ന് പോയി നോക്കട്ടെ, മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് വന്നിട്ട് ഞങ്ങൾ വിളിച്ചറിയിക്കാന്ന് പറയണേ. അവരങ്ങോട്ടേക്ക് പോവാ. പക്ഷെ നന്ദിനിക്ക് സഹിച്ചില്ല. നന്ദിനി അപ്പം തന്നെ പോയി വിക്രത്തിനെ വിളിക്കുകയാണ്.
എടാ വിക്രം, നിനക്ക് കുരുക്ക് വേണമെന്ന് പറയണം. കുരുക്കോ? എന്താ എന്താ നന്ദിനിയടുത്തി, എനിക്കൊന്നും തിരിയുന്നില്ല, കാരണം ഇവിടെ റേഞ്ച് കുറവാന്ന് പറയാ. എടാ ഞാൻ പറയുന്ന കേട്ടോ, കുരുക്ക്. എന്താ എന്താ പറഞ്ഞേ? ഓഹ്, ഇവനോട് പറഞ്ഞിട്ടും കാര്യമില്ല. അതെ, ഞാൻ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞ് വിക്രം കോള് കട്ട് ചെയ്യണം. ആ പ്രതീക്ഷ നന്ദിനിയുടെ പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാനാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് ആകെപ്പാടെ ടെൻഷനോടുകൂടി നന്ദിനി ഇങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഷോ, എന്തേലും ചെയ്ത് ഈ കല്യാണം ഒന്ന് മുടക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയായിരുന്നു. ഓ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നേരെ തിണ്ണയിലേക്ക് വന്ന് കഴിയുമ്പത്തേനും അവിടെ അപ്പുമോളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തോണ്ട് ശ്രീജ ഇരിക്കുന്നുണ്ട്. അപ്പൊ അപ്പുമോളോട് പറഞ്ഞു, അതേ മോളുടെ മുടി ഞാൻ കെട്ടിത്തരാന്ന് പറയണ. വേണ്ട, എനിക്ക് എൻ്റെ അമ്മ കെട്ടിത്തന്നോളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദിനി ഒന്ന് ചമ്മി. പിന്നീട് ശ്രീജ ചോദിച്ചു, എന്താ നന്ദിനി നിന്റെ മുഖം വല്ലായിരിക്കണേ? അല്ല എന്റെ ശ്രീജ അടുത്ത് ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോണെന്ന് നിൽക്കും. എന്താ? അല്ല, ആ വേദയുടെ വിക്രത്തിന്റെ കൂടെ രണ്ടാം കല്യാണം, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ? രണ്ട് വീട്ടുകാരും കൂടെ അംഗീകരിച്ച് നടത്തുന്നല്ലേ, അതിന് അച്ഛന് സമ്മതമല്ലോ. ആര് പറഞ്ഞു? അച്ഛൻ അതൊക്കെ സമ്മതിച്ചോളും, ആ കാര്യം ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം. എന്റെ ശ്രീജേടത്തിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലാത്തോണ്ട് എന്ത് ഈ കല്യാണം നടന്നു വിട്ടാൽ നമ്മളൊക്കെ ഔട്ടാന്ന് പറയാണ്. ഔട്ടോ? അതൊക്കെ നിന്റെ വെറും തോന്നല് മാത്രമല്ല, അങ്ങനെയൊന്നുമില്ല. ഈ ശ്രീജേടത്തി ഒരു വെറും പൊട്ടിയായതുകൊണ്ട് മാത്രമാ ഇങ്ങനെയൊക്കെ. ഈ ശ്രീജേടത്തിക്ക് ഒന്നും അറിയത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അങ്ങോട്ട് കയറി പോവാ. ഈ സമയത്ത് അപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ ഈ നന്ദിനി ചെറിയമ്മയെ എൻ്റെ ക്ലാസ്സിലെ ദിവ്യയുടെ പോണക്ക് തന്നെ ദിവ്യയുടെ അതേ സ്വഭാവം എന്ന് പറയാം. അതെന്താ, ദിവ്യ ഒന്നും പഠിക്കില്ല ക്ലാസ്സിൽ, പക്ഷേങ്കിലേ ഞാൻ ക്ലാസ്സിൽ ആൻസർ പറയാൻ നല്ല മാർക്കൊക്കെ മേടിച്ചുമ്പോൾ അവൾക്ക് എന്നോട് അസൂയ, എന്നോട് വഴക്കുണ്ടാക്കാൻ പറ്റും, അവൾക്ക് പഠിക്കാനും കഴിയില്ല, അതുകൊണ്ടാന്ന് പറയാം. അതേ സ്വഭാവം ഈ വേദച്ചെറിയമ്മയോട് എപ്പോഴും വഴക്കടിക്കുന്ന കണ്ടില്ലേ, വേദച്ചെറിയമ്മക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടേ ഈ നന്ദിനി ചെറിയമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തോണ്ടാ ഇങ്ങനെയൊക്കെ വഴക്ക് പറയുന്നല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീജ ചിരിക്കുകയാണ്. ശ്രീജയ്ക്ക് മനസ്സിലായി ഇത്രയില്ലാത്ത കുഞ്ഞിന് വരെ കാര്യങ്ങൾ മനസ്സിലായത്. പിന്നീട് വേദയും കമലയും കൂടെ നടന്നു വരികയാണ്. ആ സമയത്ത് കമല വേദയോട് പറഞ്ഞു, അല്ല മോൾക്ക് നല്ല വിശ്വാസമല്ലേ ആ തിരുമേനിയിൽ? അതെ, എൻ്റെ മുത്തശ്ശിക്ക് നല്ല വിശ്വാസമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് നമ്മൾ പോയത്. അല്ല ആ തിരുമേനി പറഞ്ഞു കേട്ടോ, ഈ ഇടവത്തിൽ തന്നെ കല്യാണം നടത്തണ ഏറ്റവും നല്ല അതാണ്, നല്ലൊരു മുഹൂർത്തമുണ്ട്, ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുമേനിയല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അത് ശരിയാ, എൻ്റെ മുത്തശ്ശി എന്ത് തീരുമാനം എടുക്കുന്നതിന് മുമ്പ്, വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഇപ്പോൾ തിരുമേനിയോട് ചോദിക്കും. തിരുമേനി ഒരു തുളസിയിലായിട്ട് നോക്കിയിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കും. എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ളത്. അപ്പം ഈ കാര്യം എന്തായാലും ശരിയായിരിക്കും, കല്യാണം നടക്കുമെന്ന് തന്നെയല്ലേ തിരുമേനി പറഞ്ഞിരിക്കുന്നത്. അതെ, അങ്ങനെയാണ് മുത്തശ്ശിനെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ മോളുടെ. ശരി, പക്ഷെ വിക്രം സമ്മതിക്കുമോ അമ്മേന്ന് ചോദിക്കുകയാണ്. വിക്രത്തിനെയൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചോളാം, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം സാവിത്രിയമ്മേനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് കമല സംസാരിക്കുകയാണ്. അതെ, ഈ ഇടവത്തിൽ തന്നെ നല്ലൊരു മുഹൂർത്തമുണ്ട്, ആ മുഹൂർത്തത്തിൽ തന്നെ താലികെട്ട് നടത്താമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കുക. ഞങ്ങൾക്ക് എപ്പോഴാണെങ്കിലും കുഴപ്പമില്ലെന്ന് മുത്തശ്ശി പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പത്മ ചോദിച്ചു, എന്താ അവർ പറഞ്ഞ്? എടവത്തിൽ നല്ലൊരു മുഹൂർത്തം ഉണ്ടെന്ന് പറഞ്ഞു. അയ്യോ അതിങ്ങ് അടുത്തില്ലേന്ന് ചോദിക്കുക. അതെന്താ? അല്ല അതിനുവേണ്ടി ഒരുക്കങ്ങൾ. എന്തൊരുക്കങ്ങൾ? അതിന് വലിയ ഒരുക്കങ്ങളൊക്കെ എന്തായിരിക്കുന്നേ? നാലാളെ വിളിക്കണം, സദ്യ കൊടുക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ അറിയാലോ. അല്ല ശ്രീകാന്ത് സമ്മതിക്കോ? അവന്റെ സമ്മതം ആർക്ക് വേണം? അവനോട് പോകാൻ പറ എന്ന് പറയാണ്. പിന്നീട് കമലയും വേദയും കൂടെ നടന്നു വരുവാണ്. അങ്ങനെ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും അവരെന്ത് ചെയ്യണം, വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ വിളിക്കുവാണ്. അങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് വീട്ടിലേക്ക് വരണ സമയത്ത് വഴിക്ക് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഓട്ടോക്കാരൻ പറഞ്ഞൊരു കടയിലോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇപ്പം തന്നെ ഞാൻ വരാം, നിങ്ങളിവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ ആ പുള്ളിക്കാരൻ ആ കടയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്താണ് വേദ ആ കാഴ്ച കാണുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും സൈക്കിളും ചവിട്ടിക്കൊണ്ട് അതിലോട് വരുന്ന വിശ്വത്തിനെ കാണുന്നത്. വിശ്വ ലോട്ടറി വിൽപ്പന തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സൈക്കിളും ചവിട്ടിക്കൊണ്ട് നടന്ന് ലോട്ടറി കൊടുക്കുകയാണ്. ചേട്ടാ ഇത് വാങ്ങും, ഉറപ്പായിട്ട് ഭാഗ്യം ഇന്ന് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറപ്പായിട്ടും ചേട്ടൻ അടിക്കും ചേട്ടാ, ഭാഗ്യം തുണയ്ക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് കമലയെ വിളിച്ച് കാണിച്ചു കൊടുക്കുക, ദെങ്ങ് നോക്കമ്മേന്ന് പറയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കമല പറഞ്ഞു, ഞാൻ പോട്ടെ, ഞാൻ ചെന്ന് സംസാരിക്കട്ടെ നിൽക്കും. വേണ്ട വേണ്ട, അമ്മ ചെന്ന് അമ്മനെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വിശ്വേട്ടൻ ഈ പണിയും കൂടെ നിർത്തിയെന്നിരിക്കും. വിശ്വേട്ടൻ ചിലപ്പോൾ നാണക്കേടൊക്കെ തോന്നും, സ്വന്തമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നതല്ലേ. അതെ, അപ്പുമോള് വന്നതിൻ്റെ സന്തോഷമാണ്. കാരണം വീട്ടിൽ ജോലിയും കൂലിയും ഇല്ലായിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പുമോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് സ്വന്തമായിട്ട് എടുത്ത തീരുമാനമല്ലേ, അങ്ങനെ തന്നെ ചെയ്യട്ടെ, നല്ലൊരു കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ കമലയ്ക്കും തോന്നി ശരിയാ, സ്വന്തമായിട്ടെടുത്ത തീരുമാനമല്ലേ, നടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അവർ വീട്ടിലേക്ക് പോരുവാണ്. പിന്നീട് അപ്പുമോളും ശ്രീജയൻ വേദയും കൂടെ കണ്ണുപൊത്തിക്കളി കളിക്കുകയാണ്. അങ്ങനെ കണ്ണ് കെട്ടി കളി കളിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് വിശ്വം വരുന്നത്. അങ്ങനെ വിശ്വ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് വരുവാണ്. വരുന്ന സമയത്ത് ഇവരുടെ കളി കണ്ടപ്പോൾ വിശ്വത്തിന് ഭയങ്കര സന്തോഷമായി. അപ്പുമോളുടെ ചിരിയും കളിയും വേദയുടെയും ശ്രീജയുടെയും കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ വീട്ടിലൊരു സന്തോഷം നിറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിശ്വം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപ്പോൾ ഓടിച്ചിട്ട് ചോദിച്ചു, ആഹാ അച്ഛൻ വന്നോ, ബാ അച്ഛാ നമുക്ക് കളിക്കാന്ന് പറയണം. അതെ അച്ഛൻ പോയൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നിട്ട് നമുക്കൊരു കളി കളിക്കാം. അതെന്ത് കളിയാ? അതൊക്കെ കളിക്കാന്ന് പറയണം. പിന്നീട് ആ സൈക്കിളിന്റെ പുറയിലിരിക്കുന്ന പലഹാരപ്പൊതി അങ്ങ് എടുത്ത് കൊടുക്കുകയാണ്. ഇതെന്താ അച്ഛാ? മോള് തുറന്നു നോക്ക്, അതിനകത്ത് എന്താ ചോക്ലേറ്റ് ഉണ്ടോ? ആ ചോക്ലേറ്റ് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, റസ്ക് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് പറയാണ്. പിന്നീട് അപ്പം മോള് ഞാൻ തുറന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രീജ ചോദിച്ചു, സത്യം പറ, ഈ സൈക്കിളുമായിട്ട് നേരെ പോയത് എങ്ങോട്ടാ? ആരുടേലും പണം കടം മേടിക്കാനാണോ? മോൾക്ക് സാധനം മേടിക്കാനായിട്ട് നാണമില്ലേ വിശ്വേട്ടാന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അല്ല ശ്രീജേട്ടത്തിയോട് ആരാ പറഞ്ഞേ അങ്ങനെ പൈസ മേടിച്ചന്ന്? സൈക്കിൾ എടുത്തോണ്ട് പോയ ഉടനെ വല്ലവരോടും വായ്പ മേടിക്കാനാണോ? അധ്വാനിച്ച് പൈസ ഉണ്ടായി കൂടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് വേദേ, ഞാനൊന്ന് ഫ്രഷ് ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ശ്രീജയുടെ അടുത്ത് വേദ കാര്യങ്ങൾ പറയാണ്, ഇന്ന് സിറ്റി വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ, ലോട്ടറി കൊടുക്കുന്നതൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീജയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ശരിക്കും പറഞ്ഞാൽ വിശ്വേട്ട സ്വന്തമായിട്ട് ഒരു ജോലി കണ്ടെത്തിയിരിക്കുന്ന, അതെങ്കിലും ചെയ്യട്ടെ, അപ്പുമോള് വന്നതിന് ശേഷമല്ലേ നല്ലൊരു മാറ്റം തന്നെ ഇത്. കണ്ടു, അപ്പുമോൾ ഇവിടെ ഉള്ളതുകൊണ്ട് എന്താണെങ്കിലും പല പല മാറ്റങ്ങളോട് സംഭവിക്കുമെന്ന് പറയാ. ശ്രീജയ്ക്ക് സന്തോഷമായി. സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു മിഠായിയെങ്കിലും തൻ്റെ കൊച്ചിന് മേടിച്ചോണ്ട് കൊടുത്തല്ലോ എന്നൊരു ചിന്തയായിരുന്നു.
പിന്നീട് അവരെ അങ്ങോട്ട് അകത്തേക്ക് കയറി വരുന്ന സമയത്ത് അപ്പമോള് പലഹാരപ്പൊതിയൊക്കെ അഴിച്ച് നോക്കുവാണ്. അതേ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് വേദയോട് ചോദിച്ചു, ഇന്നാ വേദ ചെറിയമ്മയ്ക്കെന്ന് പറയണം. മോള് കഴിച്ചോ, എന്നാലും ഇന്നാന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. അതേ ചിപ്സ് ഒക്കെ ഉണ്ട്. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയം നന്ദിനി ആ പട കട്ടക്കലിപ്പിലായിരുന്നു. കാരണം നന്ദിനിയുടെ വരവ് വെറുതെ അല്ല, നന്ദിനി വിനായകനെ കൂട്ടിയാ വന്നേ. ഇവിടെ വേദയുടെയും വിക്രത്തിന്റെ കല്യാണം നടക്കാൻ പോവാ. വിനയേട്ടനും കൂടി ഇരുന്നു. കല്യാണത്തിന്റെ ചെലവൊക്കെ ആര് വഹിക്കുമെന്ന് ഓർത്തിരിക്കുന്നേ. അതിന് ചെലവിന് മിക്കവാറും നമ്മൾ കൊടുക്കുന്ന പൈസയും കൂടെ എടുത്തിട്ടായിരിക്കും ചെലവൊക്കെ നടത്തുന്നത്. അതൊരിക്കലും അനുവദിച്ചു കൊടുത്തുകൂടാ. വിനയേട്ടൻ എന്തേലും പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞ് വിനായകനെന്ന് ഇളക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. വിനയേട്ടൻ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യപ്പെട്ട് നന്ദിനി അങ്ങോട്ട് വന്ന് നിൽക്കുമ്പോഴത്തേനും കമല അവിടെ നിന്ന് ചായ തിളപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അപ്പുമോൾ പറഞ്ഞു, ദേ ചോക്ലേറ്റ് നന്ദിനി ചെറിയമ്മ എടുത്തോളാൻ പറയണേ. എനിക്ക് വേണ്ട നിന്റെ ഒരു ചോക്ലേറ്റ് എന്ന് പറയാ. ഇത് എൻ്റെ അച്ഛൻ മേടിച്ചോണ്ട് വന്നാ, ആര് മേടിച്ചോണ്ട് വന്നാലും വേണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതേ വേണ്ട മോളെ കൊടുക്കണ്ട, നന്ദിനി ചെറിയമ്മയ്ക്ക് ഇപ്പൊ ചോക്ലേറ്റ് കഴിച്ച് ശരിയാവത്തില്ല. ആ മുഖം കണ്ടില്ലേ, എന്തോ ദേഷ്യപ്പെട്ട വരുന്നേ, ആരോടോ എന്തോ ചോദിക്കാനുള്ള വരവാ. മധുരം കഴിച്ചേ അതങ്ങ് അലിഞ്ഞില്ലാതായപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഓ അങ്ങനെയാണോ, എന്നാ വേണ്ട കേട്ടോ ചെറിയമ്മേന്ന് പറയാ. എടി നീ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോട് പോലും എന്താടി പറഞ്ഞു കൊടുക്കണമെന്ന് ചോദിക്കുക. എന്റെ കുറ്റം. കുറ്റമോ? ആര് പറഞ്ഞു കൊടുത്തു? ഞാൻ എന്റെ കുറ്റമൊന്നും പറഞ്ഞു കൊടുത്തില്ലോ എന്ന് പറയണം. അതെ നിനക്കത്തെ അഹങ്കാരം കൂടുന്നുണ്ട്, രണ്ടാം കെട്ട് നടക്കുമല്ലേന്ന് ചോദിക്കും. ഇത് കമല കേട്ടു. കമല അങ്ങോട്ട് പാഞ്ഞു വന്നു. ആരുടെ ആയിട്ട് രണ്ടാം കെട്ടെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച, അതെ വിക്രം മരിച്ചു പോയിട്ടൊന്നുമില്ല രണ്ടാം കെട്ട് നടത്താനായിട്ട്. അല്ലമ്മ അത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, രണ്ടാമത് കല്യാണം കഴിക്കുന്ന കാര്യം. വിനായകനും പറഞ്ഞു, അവൾ അത്രേ ഉദ്ദേശിച്ചുള്ളെന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാന്ന് പറയണം. അപ്പോഴേക്കും വേദ മോളോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ, അപ്പുറത്ത് പോയിരുന്ന് പലഹാരമൊക്കെ കഴിച്ചോളാൻ പറഞ്ഞ് മോളെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഈ സമയം കമല എന്നിട്ട് പറഞ്ഞു, ദേ നന്ദിനി നീ കളിച്ച് കളിച്ച് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. അതിന് ഇവരുടെ രണ്ടുപേരുടെ കല്യാണം ഒന്നുകൂടെ കഴിഞ്ഞോർത്ത് നിനക്കെന്താ കുഴപ്പമിരിക്കുന്നേ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മ ഞാൻ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ അഹങ്കരിച്ചാണ്ടല്ലോ ഞാൻ പിന്നെ നോക്കത്തില്ലെന്ന് പറഞ്ഞ കിടന്ന് ദേഷ്യപ്പെടുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദിനിയും വിനായകനും കൂടെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.